കൃഷ്ണപുരം ഓണാട്ടുകതിരവൻ യുവജന സമിതിയുടെ നേതൃത്വത്തിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. കറ്റാനം സെന്റ് തോമസ് മിഷൻ ആശുപത്രി, തോമസ് കാർക്കിനോസ് ക്യാൻസർ സെന്റർ എന്നിവയുടെ ആഭിമുഖ്യത്തിലായിരുന്നു സൗജന്യ നേത്രപരിശോധനാ ക്യാമ്പും അർബുദ നിർണയ ക്യാമ്പും നടത്തിയത്.
കൃഷ്ണപുരം മാമ്പ്രക്കുന്നേൽ ഓണാട്ടുകര കതിരവൻ യുവജന സമിതിയുടെ നേതൃത്വത്തിൽ കറ്റാനം സെന്റ് തോമസ് മിഷൻ ആശുപത്രിയുടെയും തോമസ് കാർക്കിനോസ് ക്യാൻസർ സെന്ററിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. രാവിലെ മുതൽ ഉച്ചവരെ നടന്ന ക്യാമ്പിൽ നിരവധി പേർ പങ്കെടുത്തു. ക്യാമ്പിന് യുവജന സമിതി ഭാരവാഹികളായ സന്ദീപ് ബാലുശ്ശേരി, അതിഥി ആർ പ്രസാദ്, രഞ്ജിത് ലാൽ തുടങ്ങിയവർ നേതൃത്വം നൽകി.
യുവജന സമിതിയുടെ ജനോപകാരപ്രദമായിട്ടുള്ള വിവിധ പദ്ധതികളുടെ ഭാഗമായി ഈ സമിതി ഇന്ന് മാമ്പ്രക്കന്നിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് മേപ്പള്ളിക്കുറ്റി സെൻറ് തോമസ് മിഷൻ ഹോസ്പിറ്റലിലെ നേത്രചികിത്സാ വിഭാഗവും അതോടൊപ്പം തന്നെ ക്യാൻസർ നിർണയം ചെയ്യുന്നതിനുള്ള, ക്യാൻസർ ബാധിച്ചിട്ടുണ്ടോ എന്നറിയുന്നതിന് വേണ്ടിയുള്ള ആ നിർണയ ക്യാമ്പ് അവരുടെ കാർക്കിനോസ് ക്യാൻസർ സെൻറ്ററും ഏറ്റെടുത്ത് ഈ സമിതിയിലൂടെ ഈ പ്രദേശത്തെ ആകെയുള്ള ജനങ്ങൾക്ക് പ്രയോജനപ്രദമാകുന്ന രീതിയിൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയൊരു ഉദ്യമം യുവജന സമിതി, മാമ്പ്രക്കന്നിൽ യുവജന സമിതി ഇതാദ്യമായിട്ടല്ല നടത്തുന്നത്. വർഷങ്ങളായി ഈ നാടിൻ്റെ അഭിവൃദ്ധിക്ക് വേണ്ടി, ഈ നാട്ടിലെ സാധാരണക്കാർക്ക് വേണ്ടി എല്ലാ തരത്തിലുള്ള ആളുകളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് വിവിധ സാമൂഹ്യ പ്രവർത്തനങ്ങൾ നടത്തി വരികയാണ്. അതിൻ്റെ ഭാഗമായി കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ പ്രദേശത്തുള്ള സ്കൂളുകളിലേക്ക് നിർധനരായ കുട്ടികൾക്ക് പാഠ്യ പദ്ധതിക്ക് ആവശ്യമായിട്ടുള്ള പഠനോപകരണങ്ങൾ ഞങ്ങൾ വിതരണം ചെയ്തു. അതിനുശേഷമാണ് നമ്മുടെ സമിതിയുടെ പ്രവർത്തകരെ ആ ഒരു ആർജവം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ ഈ നാടിന് വേണ്ടി ഇങ്ങനെയൊരു നേത്ര ക്യാൻസർ ചികിത്സയ്ക്കുള്ള അല്ലെങ്കിൽ അതിനുള്ള നിർണയത്തിനുള്ള ഒരു ക്യാമ്പ് നടത്തുന്നതിന് തീരുമാനിക്കുകയും ആ ക്യാമ്പ് വളരെ ഫലപ്രദമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് 150-ൽ പരം ആളുകൾ നേത്ര ചികിത്സയ്ക്കായിട്ട് ഈ ക്യാമ്പിൽ ഇപ്പോൾ തന്നെ എത്തിക്കഴിഞ്ഞു. അതോടൊപ്പം തന്നെ ക്യാൻസർ നിർണയ ക്യാമ്പിലേക്ക് 60-ൽ പരം ആളുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇന്ന് ഉച്ചയ്ക്ക് 1 മണി വരെയാണ് ഈ ക്യാമ്പ് തുടരുന്നത്. ആ ക്യാമ്പിൽ ഈ നാട്ടിലെ ജനങ്ങൾക്ക് പ്രയോജനപ്രദമാകുന്ന രീതിയിൽ ഈ ക്യാമ്പ് ഞങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. അതിൽ സഹകരിക്കേണ്ടവരെല്ലാം സഹകരിക്കാം. അതോടൊപ്പം തന്നെ തുടർന്നും വരും കാലങ്ങളിൽ, ഇനിയുള്ള ദിനങ്ങളിൽ, ദിവസങ്ങളിൽ ഞങ്ങൾ പുതിയ പുതിയ പദ്ധതികൾ, ജനങ്ങൾക്ക് പ്രയോജനപ്രദമാകുന്ന രീതിയിലുള്ള പദ്ധതികൾ ഞങ്ങൾ നടപ്പാക്കുമെന്നുള്ള ആ പ്രതിജ്ഞയോടുകൂടിയാണ് ഇങ്ങനെയുള്ള സംരംഭങ്ങൾ മാമ്പ്രക്കല്ല് യുവജന സമിതി ഏറ്റെടുക്കുന്നത്.
ഈ നന്ദികേശൻ നിർമ്മിച്ച കാലം മുതൽ എല്ലാ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന എല്ലാ സന്നദ്ധ പ്രവർത്തനങ്ങളിലും മുന്നിട്ട് നിൽക്കുന്ന ഒരു സമിതിയായി മാറി. അതോടൊപ്പം തന്നെ കോവിഡ് കാലഘട്ടത്തിൽ ഏറ്റവും അധികം നമ്മുടെ നാട്ടിൽ ജനങ്ങൾ ബുദ്ധിമുട്ടനുഭവിച്ച ആ ഒരു കാലഘട്ടത്തിൽ എല്ലാ വീടുകളിലേക്കും ഭക്ഷ്യവസ്തുക്കളും അതോടൊപ്പം തന്നെ മരണാനന്തര ചടങ്ങ് വരെ മുന്നിട്ട് നടത്തുന്ന ഒരു സംവിധാനമായിരുന്നു മാമ്പ്രക്കന്ന യുവജന സമിതിയിലെ ചെറുപ്പക്കാർ ചെയ്തിരുന്നത്. അതിന്റെ മുന്നോട്ടുള്ള ഒരു ആർജവം ഉൾക്കൊണ്ട് ഈ പ്രദേശത്തുള്ള എല്ലാ കാര്യങ്ങളും, ഈ സാധാരണപ്പെട്ടവനാവശ്യമായ എല്ലാ കാര്യങ്ങളിലും യുവജന സമിതി മാമ്പ്രക്കന്നയിൽ ഒരു നന്ദികേശ സമിതി എന്നതിലുപരി എല്ലാ കാര്യങ്ങളിലും മുന്നിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഇന്നുള്ളത്. ആ ഒരു കൂട്ടായ പ്രവർത്തനം, ഒരു ജാതീയ രാഷ്ട്രീയ ഭേദമന്യേ അതിലുപരി എല്ലാ മതസ്ഥരെയും മുൻനിർത്തിക്കൊണ്ടുള്ള ഒരു കൂട്ടായ്മയാണ് ഈ സമിതിയുടെ വിജയം. വരും കാലഘട്ടങ്ങളിൽ ഇതിലും വലിയ ക്യാമ്പയിനുകൾ ഏറ്റെടുത്തുകൊണ്ട് മാമ്പഴക്കന്ന യുവജന സമിതി മുന്നോട്ട് പോകുമെന്ന് അഭ്യർത്ഥിക്കുന്നു.
CD NET News, Kayamkulam.